ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യമുണ്ട്, വായന. വായന എന്ന് വെച്ചാൽ എനിക്കൊരു തരം മനോരോഗം പോലെയാണ് കേട്ടോ. ഒരുമാതിരി അഡിക്ഷനാണ് എനിക്ക് വായനയോട്. അപ്പോൾ എനിക്ക് ഡ്രസ്സ് അയച്ചു തന്ന, പാലക്കാട് നിന്ന് അയച്ചു തന്ന സ്മിത ചേച്ചി, അതേ സ്മിത ചേച്ചി തന്നെ എനിക്ക് ബുക്കും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വായിക്കാൻ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ എൻ്റെ നാട്ടിലിവിടെ പുതുക്കുറിച്ചി ഡി ടി ഡി സിയിലാണ് കേട്ടോ വന്നത്. ഞാൻ അത് പോയി വാങ്ങിക്കൊണ്ട് നേരെ വന്നത് എൻ്റെ വീട്ടിലാണ്, വാടക വീട്ടിലോട്ടല്ല. കാര്യം എനിക്ക് ഉമ്മ മീൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മീൻ വാങ്ങിക്കാൻ പോയതാണ്. വന്നപ്പോൾ അത് എന്നെ പൊട്ടിക്കാൻ പാത്തൂട്ടി സമ്മതിച്ചില്ല. പാത്തൂട്ടിക്കും വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റാം കെയർ ഓഫ് ആനന്ദി അവൾ എടുത്ത് വെച്ചിട്ടുണ്ട് വായിക്കാൻ. ഞാൻ വായിച്ച് കഴിഞ്ഞു, അപ്പോൾ അത് അവൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് തന്നെ അത് ഓപ്പൺ ചെയ്യണം, അൺബോക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവളെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. ഞാൻ ആഗ്രഹിച്ചത് ഇതിൽ ദായമ്മക്കൈ, അഗർത്ത എന്ന് പറഞ്ഞ രണ്ട് ബുക്കാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ഓൾറെഡി എൻ്റെ ഫോണിൽ വാട്സാപ്പ് സ്റ്റാറ്റസും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ബുക്ക്. പക്ഷേ അത് ആഗ്രഹിച്ച് എനിക്ക് നാല് ബുക്ക് ചേച്ചി കൊടുത്തു വിട്ടിട്ടോ. നാല് ബുക്ക് എനിക്ക് ചേച്ചി ഡി ഡി സി ബുക്സിൽ നിന്ന് ഓർഡർ ചെയ്ത്. ഇത് എഴുതിയ നിസാർ ഇൽത്തുമിഷിൻ്റെ കയ്യൊപ്പോട് കൂടിയായിരുന്നു കേട്ടോ എനിക്ക്. എൻ്റെ പേര് ഡിയർ റസീന എന്ന് എഴുതി കയ്യൊപ്പോട് കൂടി വന്നതാണ്. അപ്പോൾ എനിക്കും പാത്തൂട്ടിക്കും വെക്കേഷന് പത്ത് ദിവസം വായിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ബുക്കെല്ലാം നേരെ ഞാൻ കൊണ്ട് അലമാരിക്കകത്ത് വെച്ചേട്ടോ.